വന്ന പരിപാടിയിലേക്ക് കടന്നാലോ, ആ ഉദ്ഘാടനം അങ്ങോട്ട് നടത്തിയാലോ? അപ്പൊ thank you so much. ഇത്രയും നേരം നമ്മളുടെയൊക്കെ കൂടെ ഉണ്ടായിരുന്നതിനും ഇത്രയും ഈ സന്തോഷം പങ്കുവെക്കാൻ ഉണ്ടായിരുന്നതിനും ഒരുപാട് നന്ദി. എടാ, എല്ലാവരും കൂടെ ഫോട്ടോ എടുത്ത് തീരില്ലടാ, വിചാരിച്ചാലും തീരില്ല. അപ്പൊ എന്തായാലും പരിപാടിയിലേക്ക് കടക്കാണ്. എല്ലാവരും സമ്മതത്തോടുകൂടി thank you so much.
Yes, അപ്പൊ എന്തായാലും മഞ്ജു ചേച്ചി, ടൊവിനോ തോമസ്, ഷാജിക്ക, ഹാനി, പ്ലീസ്. ആ ആവേശത്തിൽ നമുക്ക് ഇവർക്കുള്ള കണ്ണൂരിനെ ഇളക്കിക്കൊണ്ടുള്ള ജയ് വിളിക്കാം. Let's hear for Tovino Thomas and Manju Warrier. Alright, അപ്പൊ എന്തായാലും മഞ്ജു ചേച്ചി, ടൊവിനോ, നിങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ഒരുപാട് സമ്മാനങ്ങളും ഡ്രോയിങ്സ് ആയിട്ടാണ് അവർ വന്നിരിക്കുന്നത്. ഇത്രയും നേരം ഞാൻ പിടിച്ചു വെച്ചതാണ്. But before that we need to hear from you, three of you. Okay, എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യം ആ, മഞ്ജു ചേച്ചിയിൽ നിന്ന് തുടങ്ങുകയാണ്. കാരണം മഞ്ജു ചേച്ചി ഒരുപാട് കാലത്തെ അസോസിയേറ്റ് ആണ് നമ്മളുമായിട്ട്. മൈജി എന്ന് ഓർക്കുമ്പോൾ ഷാജിക്ക, വെരി സോറി ടു സേ, ഷാജിക്കയുടെ മുഖം സെക്കൻഡ് ആണ് വരുന്നത്. മഞ്ജു ചേച്ചിയാണ് ഞങ്ങൾക്ക് ആദ്യം ഓർമ്മ വരുന്നത് എവിടെ നോക്കിയാലും. കാരണം മഞ്ജു ചേച്ചിയുടെ, യെസ്, പ്രസന്റിങ് നമ്മുടെ ഇത് ഹാനി, മുഹമ്മദ് ഹാനി എന്ന് പറയുന്നത് ഷാജിക്കയുടെ മകനാണ്. ഹാനിക്ക് ഇങ്ങനെയൊന്നും ഇൻട്രൊഡക്ഷൻ പോരാ, ഗംഭീര ഇൻട്രൊഡക്ഷൻ കൊടുക്കണം. ഞാൻ ആദ്യം ഒന്ന് മഞ്ജു ചേച്ചിയിലേക്ക് മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യാണ്. Let see Manju ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്. ഒത്തിരി വർഷത്തെ ഒരു അസോസിയേഷൻ ആണ് മൈജിയുമായിട്ട്. കണ്ണൂരിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ്, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് സ്റ്റോർ ആണ് നമ്മുടെ മൈജി ഫ്യൂച്ചർ. കണ്ണൂരിലെ ഈ നാട്ടുകാരോട്, നമ്മുടെ പ്രിയ സുഹൃത്തുക്കളോട് എന്താണ് മഞ്ജു ചേച്ചി പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. കണ്ണൂര് നമസ്കാരം. കണ്ണൂർ എനിക്ക് എന്നും ഒരിത്തിരി സ്നേഹം കൂടുതൽ തരുന്ന സ്ഥലമാണ്, അല്ലേ? കാരണം ഞാൻ ഇതുവരെയുള്ള ഒരു സ്നേഹവും പിന്തുണയും ഞങ്ങൾക്കും മൈജിക്കും എനിക്കും ടൊവിക്കും. ഇപ്പൊ ടൊവിയുടെ പുതിയ സിനിമ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, നടികർ. അടിപൊളിയാണെന്നാണ് എല്ലാവരും പറഞ്ഞു കേൾക്കുന്നത്. എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുകയും വേണം, ഞങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും വേണം. Thank you, thank you.
Thank you, thank you so much Manju ചേച്ചി. ഇനി അടുത്തതായിട്ട് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്, ഞാനേ നേരത്തെ ഇവരോട് പറഞ്ഞു എൻ്റെ പേര് എലീന പടിക്കൽ. അപ്പൊ എനിക്കൊരു സന്തോഷമുള്ളതെന്ന് വെച്ചാൽ കൂട്ടത്തിൽ വേറൊരു ഡേവിഡ് പടിക്കലിനെ എനിക്ക് കിട്ടി. അതും ഇന്നലെ റിലീസ് കഴിഞ്ഞ് ഇന്ന് ഓടി നമ്മുടെ കണ്ണൂരിലെ ജനങ്ങൾക്ക് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ ഡബിൾ സന്തോഷമാണ്. ഒന്ന് സിനിമയുടെ ഹിറ്റ് എന്നുള്ള സന്തോഷം, മൈജി ഫ്യൂച്ചറിന്റെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഷോറൂം നമുക്ക് നൽകുന്നു എന്നുള്ള സന്തോഷം. ഇനി ഞാൻ പറഞ്ഞ പറഞ്ഞോണ്ട് ഇവരെന്നെ കൊല്ലും. അപ്പം yes, Tovi, over to you.
Hello, സുഖമാണോ എല്ലാവർക്കും? ഓ, അത്രയും പറഞ്ഞാൽ മതി. ഭയങ്കര സന്തോഷം. എന്ന് വരുന്ന വഴിക്ക് ചോദിക്കുകയായിരുന്നു, എങ്ങനെയുണ്ട്, നന്നായി പോകുന്നുണ്ടോ? അത് നല്ല അഭിവൃദ്ധിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ സന്തോഷം. അപ്പോ ഈ സ്റ്റോർ ഞാനും മഞ്ജു ചേച്ചിയും കൂടെ ചെയ്യുന്ന കാരണം കൊണ്ട് ഇവിടുത്തെ ഏറ്റവും കച്ചവടമുള്ള സ്റ്റോറായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
അടിപൊളി.
ഇനിയും ഇതുപോലെ ഒരുപാട് വലിയ വലിയ ഉയരങ്ങളിലേക്ക് മൈജിക്ക് പോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ സന്തോഷങ്ങളും എല്ലാവിധ നന്മകളും എല്ലാവിധ സമാധാനവും സംതൃപ്തിയും ഒക്കെ ആശംസിക്കുന്നു. പിന്നെ മഞ്ജു ചേച്ചിയും ആദ്യമായിട്ടാണ് ഞങ്ങൾ ഒരുമിച്ച് ഒരു ഉദ്ഘാടനം ചെയ്യുന്നത്. ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ട് വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. എനിക്ക് സ്വന്തം ചേച്ചിയെ പോലെ പ്രിയപ്പെട്ട ഒരാളാണ്. ഒരുമിച്ച് ഇങ്ങനൊരു ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയത് അതിനേക്കാളും സന്തോഷം. അപ്പോൾ നേരത്തെ മഞ്ജു ചേച്ചി പറഞ്ഞതുപോലെ എന്നും ഈ സ്നേഹം ഉണ്ടായിരിക്കണം, എന്നും ഈ പ്രോത്സാഹനം ഉണ്ടായിരിക്കണം. ഒരുപാട് നന്ദി. Thank you so much. Love you all.
Thank you, thank you so much. എല്ലാവരും പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാനും നിങ്ങളുടെ ഗിഫ്റ്റ്സ് ഒക്കെ നൽകാനായിട്ടുള്ള ടൈം ഞങ്ങൾ തരാം. ഇപ്പം നിങ്ങളൊന്നും ആവേശം കൊണ്ട് ചാടാനോ ഇങ്ങോട്ടേക്ക് ഓടാനോ ഒന്നും നിൽക്കണ്ട. ആൻഡ് now നമ്മളൊക്കെ നമുക്ക് വേണ്ടി ഈ myG ഫ്യൂച്ചർ എന്ന് പറയുന്ന ഈ സ്റ്റോർ കണ്ണൂരിൽ ഇതിൽ ഇതിനു മുമ്പ് ചെറിയൊരു സ്റ്റോറൂം ഉണ്ടായിരുന്നു. ആ ഷോറൂമിൽ നിന്നും ഇത്രയും ഗംഭീരമായിട്ടുള്ള ഒരു ഷോറൂം നമുക്ക് നൽകിയത് മറ്റാരുമല്ല, ഇതിന്റെ ഒരു ബാക്ക് ബോൺ, ഇതിന്റെ ഒരു ഓൺട്രപ്രണർ എന്ന് പറയുന്ന നമ്മുടെ സ്വന്തം ഇതിന്റെ എം ഡി ആയ myG ഷാജിക്ക തന്നെയാണ്. ആൻഡ് ഷാജിക്ക ഈ ഒരു അവസരത്തിൽ നൽകിയതുപോലെ തന്നെ ഷാജിക്ക് സ്വന്തമായിട്ടൊരു ഫ്യൂച്ചറിനെ ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത് തരികയാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം മുഹമ്മദ് ഹാനിയാണ്. ഹാനിനെ ഞാൻ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട്, ഷാജിക്കയുടെ മകനാണ്. എങ്ങനെ myG ഫ്യൂച്ചർ നമുക്ക് തരുന്നോ, യങ് ജനറേഷൻ നോക്കി വെച്ചോ ഈ മുതലിനെ, കാരണം ഇനി അങ്ങോട്ടേക്ക് രാജാവാകാൻ പോകുന്നത് ഹാനിയായിരിക്കും. അപ്പൊ എന്തായാലും Hani, wishing you all the very best. എങ്ങനെ ആ, മ- ആ, ഷാജിക്ക നമ്മുടെ ഈ ഒരു myG ഫ്യൂച്ചർ എന്ന് പറയുന്ന ലോകം മുന്നോട്ടേക്ക് കൊണ്ടുപോയോ എന്ന് പറയുന്ന ജനറേഷൻ, ഇനി വരാൻ പോകുന്ന ജനറേഷന്റെ പൾസ് അറിഞ്ഞിട്ട് വേണം ഹാനി മുന്നോട്ട്.
നന്ദി അറിയിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ്യിലാണ് നമ്മുടെ ആദ്യത്തെ കണ്ണൂർ ജില്ലയിൽ നമ്മളെ ഷോറൂം തുറക്കുന്നത്, ബാങ്ക് റോഡിൽ. അതിനുശേഷം ഒരുപാട് ഷോറൂമുകൾ ഞങ്ങൾ കണ്ണൂർ ജില്ലയിൽ തുടങ്ങി. ഒരുപാട് വലിയ സപ്പോർട്ടാണ് കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയത്. അതുകൊണ്ട് തന്നെ മൈജിയുടെ യാത്രയിൽ ആ, വലിയൊരു പങ്ക് കണ്ണൂർ ജില്ലയ്ക്കുണ്ട്. ആ, ഞങ്ങളുടെ ഏറ്റവും വലിയ ഷോറൂമായ ഈ ഷോറൂം കണ്ണൂർ തുറക്ക- തന്നെ തുറക്കാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷമുണ്ട്. Thank you.
Alright, അപ്പൊ നമ്മൾ എന്തായാലും ഇനി അങ്ങോട്ടേക്ക് ഇനാഗ്രേഷൻ ചടങ്ങിലേക്ക് പോകണം. അതിന് ആ, പിന്നെ ചൊവ്വയിലോടൊന്ന് റിക്വസ്റ്റ് ചെയ്യാണ്, നമുക്ക് ചുറ്റോട് ചുറ്റും ആൾക്കാരുണ്ട്, ഒന്ന് ആ സൈഡിലോട്ട് കൂടെ ഒന്ന് മൈൻഡ് ചെയ്യണമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഒരു ഹായ് കൊടുത്താൽ മതി. യെസ്, ജസ്റ്റ് ഇവിടെ നിന്ന് ഒരു ഹായ് കൊടുത്താൽ മതി, ഇറങ്ങണ്ട എന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. നമ്മുടെ ആ റോഡ് സൈഡിൽ നിൽക്കുന്നവർക്കും ഒരു ഒരു നിങ്ങൾ അവിടെ നിന്നാ മതി, ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ദാ ബിൽഡിങ്ങിന്റെ പിന്നിലുണ്ട്. അവിടെ അവിടെ മഞ്ചേച്ചി അവിടെ കണ്ടല്ലോ അല്ലേ? എവിടെ നമ്മുടെ ചെണ്ടമേളക്കാരെന്തിയേ? നിങ്ങൾ മതി, നിങ്ങൾ നോക്കിയാലും മതി, ഞങ്ങൾ ആവേശം തന്നെ ആയിരിക്കും. ഊ! നമ്മള് അതാ ചൊവ്വയ്ക്കുള്ള സമ്മാനങ്ങൾ നൽകുകയാണ് നമ്മുടെ ഫാൻസ്. ഒപ്പം തന്നെ മഞ്ജു ചേച്ചിയുടെ ഫാൻസും ഓരോരുത്തരായിട്ട് അവിടെ നിൽപ്പുണ്ട്. എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും ഇവരെ കാണണം, ഇവരുടെ അടുത്ത് സംസാരിക്കണം. മഞ്ജു ചേച്ചിയുടെ ഒരു റിക്വസ്റ്റ് ഉണ്ട്. മഞ്ജു ചേച്ചി, എനിക്കറിയാം നാല് ഭാഗത്തു നിന്നും ആ മഞ്ജു ചേച്ചി അടുത്തത് അവിടെ ഓടിക്കോ. ആ, ദേ ഈ സൈഡിൽ മഞ്ജു ചേച്ചിക്ക് ഒരു ഡ്രോയിങ് ഉണ്ട്. ഒന്ന് ഒരു മിനിറ്റ്. ഈ ഗിഫ്റ്റ് നൽകുന്നവര് കൊടുത്തവര് ഒന്ന് ഇറങ്ങേണ്ടതാണ്. കൊടുത്തിട്ട് നിങ്ങൾക്ക് ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള അവസരം പിന്നെ തരാം. മഞ്ജു ചേച്ചിക്കുള്ള ഗിഫ്റ്റ് നൽകേണ്ടതാണ്. ഓൾസോ പ്ലീസ് എല്ലാവർക്കും അവരുടെ ഗിഫ്റ്റ് നൽകി കഴിഞ്ഞാൽ ഒന്ന് ഇറങ്ങേണ്ടതാണ്. ഓൾ റൈറ്റ്, നമുക്ക് ഇവിടെ ഫോട്ടോ എടുക്കാനുള്ള സംവിധാനമുണ്ട്. കൊടുത്തോ കൊടുത്തോ. All right, thank you, thank you so much. ഒരുപാട് സന്തോഷമുണ്ട്. മഞ്ജു ചേച്ചിക്കുള്ള സമ്മാനം ദാ ഇവിടെ നൽകുകയാണ്. ഒരു ഡ്രോയിങ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയും കൂടെ ഉണ്ടായിരുന്നു, ഒരു പെൻസിൽ ഡ്രോയിങ്. ആ പുള്ളിക്കാരനെ ഒന്ന് കടത്തി വിടണം. പുള്ളിക്കാരൻ രാവിലെ മുതൽ നിൽക്കുന്നതാണ്. ഒന്ന് ആ പുള്ളിക്കാരനെ ഒന്ന് കടത്തി വിടുവോ പ്ലീസ്? ബോഡി ഗാർഡ്സ് ദാ അവിടെ പൊക്കി പിടിച്ച് നിൽപ്പുണ്ട്. ആ ഫോട്ടോ ആ ആ പുള്ളിക്കാരനെ കൂടെ ഒന്ന് കടത്തി വിടുന്നതാണ്. ഒന്ന് ഒന്ന് ഫോട്ടോ എടുക്കാം, നമുക്ക് പിന്നെ ചെയ്യാം. ഒന്ന് ആ വയ്യാത്ത ബ്രോനെ വയ്യാത്ത ബ്രോനെ പ്ലീസ് പ്ലീസ് കെയർഫുൾ ആയിട്ട്. ഓക്കെ, ദാ ടോവിനോടുള്ള ഒരു അവസാനത്തെ സമ്മാനം കൂടെ കൊടുത്തോളൂ കൊടുത്തോളൂ മോനെ. All right, thank you bro. Photo എടുത്തിട്ടുണ്ടോ? ഫോട്ടോ അവരെടുക്കും. ഒന്ന് പോസ്റ്റ് ചെയ്തോ. Thank you, thank you so much. ഇനി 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 നമ്മൾ ക്ലോസ് ചെയ്യാണ്. ബാക്കിയുള്ളവരൊക്കെ ഞങ്ങൾ സ്വീകരിക്കുന്നതായിരിക്കും. ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതാണ്. And Shajika, I think we can move on. Tovi, are you done? ഒരു റിക്വസ്റ്റ് ഉണ്ട്. ഫോട്ടോസ്, അതായത് ഫോട്ടോസ് എടുക്കാനുള്ള അവസരം നിങ്ങൾക്ക് തരും. ഡ്രോയിങ് ആയിട്ട് വന്നിരിക്കുന്നവര് ഒന്ന് മുന്നോട്ടേക്ക് നമ്മുടെ ഈ ഒരു ഏരിയയിൽ വന്നാൽ മാത്രമേ നമുക്കത് നിങ്ങളെ സ്റ്റേജിലേക്ക് വിളിക്കാൻ പറ്റുള്ളൂ. അറിയാം ഇത്രയും വെയിലത്ത് നിങ്ങൾ നിൽക്കുന്നതാണ്. ആ ഡ്രോയിങ് പിടിച്ചിരിക്കുന്ന മോൻ ഒന്ന് മുന്നോട്ടേക്ക് വരണം മോനെ, ആ വഴി കറങ്ങി വരേണ്ടി വരും. ഫോട്ടോ എടുക്കാനുള്ള അവസരം പിന്നെ തരും, പ്രത്യേകം ശ്രദ്ധിക്കാം. ഫോട്ടോ എടുക്കാൻ അവസരം പിന്നെ തരും. ഡ്രോയിങ്സ് ആയിട്ട് മാത്രം മുന്നോട്ടേക്ക് വരിക. ഡ്രോയിങ്സ് ആയിട്ട് വന്നിരിക്കുന്നവർ മാത്രം മുന്നോട്ടേക്ക് വരിക. എത്തിക്കുന്നതായിരിക്കും. അവർക്ക് ഫോട്ടോ എടുക്കാനുള്ള ഒരു അവസരം നമ്മൾ നൽകുന്നതായിരിക്കാം. ഷാജിക്ക, ഇനി നമുക്ക് ഇനാഗ്രേഷനിലേക്ക് കടന്നാലോ?
എല്ലാരും സന്തോഷത്തോടെ അവരുടെ സമ്മാനങ്ങൾ നൽകിയിട്ടുണ്ട്. ഒരു റിക്വസ്റ്റ് ഉണ്ട്, ബൊക്കെയൊക്കെ നമുക്ക് പിന്നെ കൊടുക്കാം. ബൊക്കെ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒന്ന് ഹോൾഡ് ചെയ്യണം. എല്ലാവരും ഒന്ന് ഹോൾഡ് ചെയ്യണം, ഒന്ന് മൂവ് ബാക്ക് ചെയ്യണം. നമ്മുടെ മൈജിയുടെ സ്റ്റാഫുകളെ മാത്രം കടത്തി വിടുക, അല്ലാത്തവരെല്ലാവരും ഒന്ന് മൂവ് ബാക്ക് ചെയ്യണം. Because നമ്മൾ ഇനി ഇനോഗ്രേഷൻ ചടങ്ങിലേക്ക് പോവുകയാണ്. കണ്ണൂരിനെ കണ്ണു തള്ളും എന്ന് പറഞ്ഞ രീതിയിൽ കണ്ണൂരിനിതാ മൈജി ഫ്യൂച്ചറിന്റെ ഗംഭീരമായ സൗത്ത് ഇന്ത്യയിലെ ബിഗസ്റ്റ് ഷോറൂം നിങ്ങൾക്കായിട്ട് ഉദ്ഘാടനം ദാ ചെയ്യാൻ പോവുകയാണ് നമ്മുടെ സ്വന്തം മഞ്ജു വാര്യർ ആൻഡ് ടൊവിനോ തോമസ്. ആ ഒരു ചടങ്ങിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെ നമ്മളിത് ചെയ്യാൻ പോവുകയാണ് എന്ന് വിശ്വസിക്കുന്നു.